ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നേ. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചീര ഉപ്പേരി, ചീര വറവ്. നമ്മളത് വീട്ടിൽ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയത് വിത്തിട്ട് ചീര ഉണ്ടായതാണ്. അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ ചീര നമ്മൾ പറിച്ചെടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അത് ചെറുതായിട്ട് അരിഞ്ഞ് വെക്കണം. ചെറുതായിട്ട് അരിഞ്ഞ് വെക്കണം. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച് അതിനാവശ്യമായ ചേരുവകൾ: അരമുറിച്ച് തേങ്ങ, പിന്നെ ഒരു അര സ്പൂണ് പറങ്കിപ്പൊടി, ഒരു രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതെല്ലാം ആവശ്യത്തിനിട്ടിട്ട് അതിനകത്ത് ഒന്ന് ഇളക്കി വെക്കണം, തിരുമ്മി വെക്കണം. അത് കഴിഞ്ഞിട്ട് വെളി പിന്നെ അരിഞ്ഞ് വെച്ച ചീരയെല്ലാം റെഡിയാക്കി വെക്കണം. അത് കഴിഞ്ഞിട്ട് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണയും കടുകും രണ്ട് മണി അരിയിട്ട് പൊട്ടിച്ച് ചുവന്ന മുളകിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഈ തേങ്ങ നമ്മളൊന്ന് തിരുമ്പി വെച്ചത്, തേങ്ങയും പറങ്കിപ്പൊടി മഞ്ഞൾപ്പൊടിയെല്ലാം തിരുമ്പി വെച്ചത് ഇട്ടൊന്ന് ഇളക്കി രണ്ട് ഒരു മിനിറ്റ് ഇളക്കി. അതിന് ശേഷം ഈ അരിഞ്ഞ് വെച്ച ചീര എടുത്ത് അതിനകത്തിട്ട് രണ്ട് പച്ചമുളകും കീറിയിട്ട് ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി കുനുകുനാ അരിഞ്ഞിട്ട് അതും ഇട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കി തേങ്ങയും ചീരയും എല്ലാം കൂടി യോജിപ്പിക്കുക. എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പിടുക, ഇളക്കുക. എന്നിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഉപ്പുണ്ടോ നോക്കുക. ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പിടുക. അപ്പോൾ പാകത്തിന് ഉപ്പിട്ട് ഒന്നൊരു രണ്ട് മിനിറ്റ് സമയം അത് മൂടി വെക്കുക. മൂടി വെച്ച് ഒന്നും കൂടി ഒന്ന് ഇളക്കി വെക്കുക. മൂടി വെച്ച് കുറച്ച് സമയം കഴിയുമ്പോൾ അത് തുറക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി വെക്കുക. ഇളക്കി വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം ഒന്നും കൂടി ഒന്ന് തട്ടി പൊത്തി അവിടെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മളെ ചീര റെഡി ആയിട്ടുണ്ട്. ചീര ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ചീര ഉപ്പേരി റെഡിയായി. അതിങ്ങനെ പതറി പതറി ഇടുക. അപ്പോൾ പതറി പതറി പോവും, കുഴഞ്ഞ് പോവാണ്ട് പോവും. വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. അരിഞ്ഞിടുമ്പം തന്നെ വെള്ളമെല്ലാം കുടഞ്ഞ് എല്ലാം കളഞ്ഞിട്ട് വേണം ചീര അരിഞ്ഞിടാൻ. എന്നിട്ട് ഇങ്ങനെയാണ് ഞാൻ ചീര ഉപ്പേരി വെക്കൽ. നിങ്ങൾക്ക് ഈ ചീര ഉപ്പേരി കാണുമ്പോൾ എങ്ങനെ തോന്നുന്നു? നന്നായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ? നന്നായിട്ട് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം എഴുതൂ. നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടെന്ന് എഴുതൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thanks friends.